പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിനാല് വരെ വാക്യങ്ങളാണ് നമ്മൾ ഇന്ന് പരിശുദ്ധ കുർബാനയിൽ വായിച്ച് ധ്യാനിക്കുന്നത്. ദൈവ പരിപാലനയിൽ ആശ്രയിക്കാനാണ് ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ഈ ലോകത്തിന്റെ കാഴ്ചപ്പാടിൽ ഏറ്റവും വിലയുള്ളതും ഏറ്റവും അത്യാവശ്യമുള്ളതുമായി നമ്മൾ കരുതുന്ന ജീവൻ, ഭക്ഷണം, വസ്ത്രം, പണം, ശരീരമൊക്കെ യഥാർത്ഥത്തിൽ ദൈവത്തിന്റെ കണ്ണിൽ രണ്ടാം സ്ഥാനത്തുള്ളതാണ്, വില കുറഞ്ഞ കാര്യങ്ങളാണ്. അതിലും പ്രധാനമായി നമ്മൾ ദൈവത്തെ, നിത്യജീവനെ, സ്വർഗത്തെയൊക്കെയാണ് നമ്മുടെ ചിന്തയിൽ ഒന്നാമതായി കൊണ്ടുവരേണ്ടതെന്ന് ഈശോ ഇന്ന് ഒരിക്കൽ കൂടി നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഇങ്ങനെ ചിന്തിക്കാൻ നമുക്ക് പറ്റുന്നത് ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുമ്പോഴാണ്, വിശ്വസിക്കുമ്പോഴാണ്. നമ്മുടെ ശരീരത്തെയോ പണത്തെയോ അല്ലെങ്കിൽ വസ്ത്രത്തെയോ ജീവനെയോ ഭക്ഷണത്തെയോ ഒക്കെ കുറിച്ച് ചിന്തിക്കുന്ന നമ്മളെ ഭാരപ്പെടുത്തുന്ന ചിന്തകളാണ്. ഇതിനൊക്കെ പരിഹാരം തരാൻ ദൈവത്തിന് സാധിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റിയാൽ നമ്മുടെ ആ ആകുലതകൾ കുറയും. പലപ്പോഴും നമ്മുടെ ജീവിതത്തിന്റെ വലിയൊരു ഭാഗം നമ്മൾ അധ്വാനിക്കുന്നതും കഷ്ടപ്പെടുന്നതും ചിന്തിക്കുന്നതും ആകുലപ്പെടുന്നതുമൊക്കെ ഈ രണ്ടാം തരം കാര്യങ്ങളാണ്. ദൈവത്തിന്റെ കാഴ്ചപ്പാടിലുള്ള ഈ രണ്ടാം തരം കാര്യങ്ങളാണ് ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം. ഒന്നാമതായി ദൈവത്തെക്കുറിച്ച് ആലോചിച്ചാൽ ദൈവമെല്ലാം തരുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ സാധിച്ചാൽ നമ്മുടെ മനസ്സ് സ്വസ്ഥമായിരിക്കും. ദൈവത്തിൽ ആശ്രയിക്കുന്നത് കൊണ്ട് ദൈവം നമ്മുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും ചെയ്യും. അങ്ങനെ ദൈവത്തിൽ ആശ്രയിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് ഒരു കാര്യവും ഒരു ബുദ്ധിമുട്ടിക്കുന്ന പ്രശ്നമായി, നീറുന്ന ഒരു വേദനയായി മനസ്സിൽ നിൽക്കില്ല. അപ്രകാരം അത്തരത്തിൽ ആത്മീയരായ മനുഷ്യർ ചെയ്യുന്നത് ദൈവത്തോട് എനിക്ക് ചില പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞ് ദൈവത്തിന് ആവലാതി പറയുകയല്ല, ദൈവത്തോട് ആവലാതി പറയുകയല്ല ചെയ്യുന്നത്. മറിച്ച് ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ ഇത്തരം പ്രശ്നങ്ങളോട് പറയും, പ്രശ്നങ്ങളെ നിങ്ങളെ പരിഹരിക്കാൻ പറ്റിയ ഒരു ദൈവം എനിക്കുണ്ട്. ദൈവത്തോട് പ്രശ്നമുണ്ട് എന്ന് പറയുന്നതിന് പകരം പ്രശ്നത്തോട് നിന്നെ പരിഹരിക്കാൻ പറ്റിയ ഒരു ദൈവം എനിക്കുണ്ട് എന്ന് പറഞ്ഞ് ആശ്വാസത്തിൽ, പ്രതീക്ഷയിൽ, പ്രത്യാശയിൽ ജീവിക്കുന്ന ആളുകളാണ് യഥാർത്ഥത്തിൽ ആത്മീയതയുള്ള, ദൈവാശ്രയമുള്ള വ്യക്തികൾ. അതുകൊണ്ട് തന്നെ ദൈവത്തെയാണോ പ്രശ്നത്തെയാണോ നമ്മൾ ആത്യന്തികമായി ഭയപ്പെടുന്നത്, ഏതാണ് നമ്മളെ കൂടുതൽ ആ ആകുലചിത്തരാക്കുന്നത് എന്ന് ചിന്തിക്കണം. ദൈവത്തെക്കുറിച്ചുള്ള ഓർമ്മയാണ് നമ്മളെ കൂടുതൽ ഭയപ്പെടുത്തുന്നതെങ്കിൽ, സ്നേഹം കൊണ്ടുള്ള ഭയം ഉണ്ടാക്കുന്നതെങ്കിൽ നമ്മൾ ദൈവാശ്രയ ബോധമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആ പ്രശ്നങ്ങളും പ്രയാസങ്ങളുമെല്ലാം ദൈവം ഏറ്റെടുത്തുകൊള്ളും. ഇനി അതല്ല, നമ്മൾ പ്രശ്നത്തെയാണ് കൂടുതലായി ഭയപ്പെട്ട് ജീവിക്കുന്നതെങ്കിൽ ദൈവം നമ്മളെ സഹായിക്കില്ല. കാരണം ദൈവത്തിൽ ആശ്രയിക്കുന്നവരെയാണ് ദൈവത്തിന് സഹായിക്കാൻ സാധിക്കുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം.
കർത്താവായ ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും പ്രശ്നങ്ങൾ വന്ന് ഞങ്ങളുടെ തലയ്ക്ക് മുകളിൽ നിൽക്കുമ്പോൾ ഞങ്ങൾ അതിലേക്ക് ഞങ്ങളുടെ മനസ്സ് കൂടുതലായി പോകാറുണ്ട്. ഞങ്ങളുടെ ആ ചിന്തകളും ഞങ്ങളുടെ തോന്നലുകളുമെല്ലാം ഞങ്ങളുടെ ആകുലതകളുമെല്ലാം അതിനെ ചുറ്റിപ്പറ്റി ആകാറുണ്ട്. കർത്താവ്, ഏത് വലിയ ബുദ്ധിമുട്ടിൽ നിൽക്കുമ്പോഴും അങ്ങ് ഞങ്ങളുടെ കരങ്ങളിൽ പിടിച്ചിരിക്കുന്നു എന്ന വലിയ ബോധ്യത്തിൽ ആശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാനും അത് മനസ്സിലാക്കി പ്രശ്ന സമയങ്ങളിൽ സമചിത്തതയോടെ ആയിരിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.